നോട്ട് ബുക്കുകൾ, പെൻസിൽ, പേന, വാട്ടർ ബോട്ടിൽ, കളർ പെൻസിൽ, എല്ലാം സോട്ടിലുണ്ട്, എല്ലാം സോട്ടിലുണ്ട്. വാ, വാട്ടിലേക്ക് പോകാം, വാ, വാട്ടിലേക്ക് പോകാം.
പുത്തൻ കുടകൾ, ബാഗുകൾ, നോട്ട്ബുക്കുകൾ തുടങ്ങി എല്ലാം സോൾട്ടിലുണ്ട്. The Salt Hyper Market, Chullickal, Kochi.
പുഞ്ചിരി നിറച്ച് വർണാഭമായി നഗരസഭ ഒന്നാം ഡിവിഷൻ അംഗനവാടി പ്രവേശനോത്സവം.
ഒന്നാം ഡിവിഷൻ അംഗനവാടി പ്രവേശനോത്സവം കൗൺസിലർ അഡ്വക്കേറ്റ് ആന്റണി കുരീത്തറ ദീപം തെളിയിച്ചു ഉദ്ഘാടനം ചെയ്തു.
പ്രവേശനോത്സവം ഇന്ന് നടക്കുകയാണ്. അതിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇന്ന് ചെയ്തത്. നമുക്കറിയാം, നമ്മുടെ പ്രദേശത്തുള്ള കുട്ടികളെ നമുക്കെങ്ങനെ നല്ല രീതിയിൽ വാർത്തെടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ നല്ല രീതിയിൽ എങ്ങനെ നല്ല പൗരനാക്കാൻ സാധിക്കും എന്നുള്ളൊരു ആദ്യത്തെ ഒരു ബേസിക് ഒരു ഇൻഫർമേഷനും ബേസിക് ഒരു സ- അവരെ എല്ലാ വിധത്തിലും വാർത്തെടുക്കുന്ന ഒരു സ്ഥലമാണ് ഈ അംഗൻവാടികൾ. നമുക്കറിയാം, അംഗൻവാടികളിൽ കൂടെ ഉള്ള കാര്യങ്ങൾ, അവരുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളും അതോടൊപ്പം തന്നെ പഠിത്തത്തിന്റെ കാര്യത്തിലായാലും അവരുടെ സമഗ്ര വികസനം. നമുക്കറിയാം, അംഗൻവാടിയിൽ വരുമ്പോൾ അവരുടെ സമഗ്ര വികസനമാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. അത്തരം കുട്ടികളെ ഇന്ന് സ്മാർട്ട് അംഗൻവാടികളാക്കിക്കൊണ്ട് ആണ് നമ്മൾ ഇന്ന് നമ്മുടെ പ്രദേശത്ത് അംഗൻവാടികളുടെ പ്രവേശനോത്സവം നടത്തി കഴിഞ്ഞത്. നമുക്കറിയാം, ഇന്ന് നമ്മൾ ടി വി തുറന്നാലും അല്ലെങ്കിൽ പത്രം തുറന്നാലും നമുക്ക് കാണാൻ കഴിയാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഓരോ ദിവസവും റിപ്പോർട്ട് ചെയ്ത് വരുന്നത്. നമ്മുടെ നമ്മുടെ പ്രദേശം വളർന്നുകൊണ്ട് വരുമ്പോൾ ആ അതിനൊത്ത് ഇവിടെ ക്രൈം റേറ്റ്സ് കൂടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ഏറ്റവും കൂടുതൽ ഈ കുഞ്ഞു കുട്ടികളെ ആണ് ഇത്തരം ആളുകൾ ടാർഗറ്റ് ചെയ്യുന്നത്.
മുഖ്യാതിഥിയായി ചലച്ചിത്ര താരം വിനയ് ഫോർട്ട് അംഗനവാടി പ്രവേശനോത്സവ സന്ദേശം നൽകി.
എനിക്ക് എനിക്ക് മുഖ പരിചയമുള്ള ആളുകളെ തന്നെ ഇവിടെ ചുറ്റുപാടുള്ള എന്റെ അനിയത്തിമാർ, എന്റെ ചേച്ചി, ചേച്ചിയുടെ കുട്ടി, അങ്ങനെ വളരെ ഒരു ഫാമിലി ഫീലിംഗ് തന്നെയാണ് എനിക്ക്. പക്ഷെ എനിക്ക് തോന്നുന്നു, എന്റെ അമ്മ പഠിച്ചൊരു സ്കൂളിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റുക എന്ന് പറയുന്ന ഒരു പ്രത്യേകത കൂടി ഇന്നത്തെ ഈ പരിപാടിക്കുണ്ട്. അപ്പോൾ പലപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്, ഈ കുട്ടികൾ എന്തുകൊണ്ട് ഒരു പാർക്കിൽ പോകുന്ന പോലെ അവർക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവർ വീട്ടിലുള്ളൊരു ഒരു കംഫർട്ട് സോൺ പലപ്പോഴും കുട്ടികൾക്ക് മറ്റേ സ്കൂളിൽ മിസ്സാകുന്നുണ്ട്, അല്ലെങ്കിൽ സ്കൂളിൽ പോകാൻ വേണ്ടി ഒട്ടുമിക്ക കുട്ടികളും കരയുന്നു എന്നൊക്കെ പറയുന്നൊരു എടുത്തുനിന്ന് എപ്പോഴും നമുക്കുള്ളൊരു ആലോചനയാണ്. അതായത് എന്തുകൊണ്ട് ഇവർക്കൊരു ടൂർ പോകുന്ന പോലെയോ ഒരു പാർക്കിൽ പോകുന്ന പോലെയോ ഒരു സ്കൂളിലേക്ക് പോകാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത്. അപ്പോൾ അത്തരം ഒരവസ്ഥയിലേക്ക് നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം എത്തട്ടെ, കുട്ടികൾക്ക് വളരെ
ക്ലാസ് മുറികളിൽ ബലൂണുകളും തോരണങ്ങളും ഒരുക്കി നവാഗതർക്ക് സ്വീകരണം ഒരുക്കി. കുട്ടികൾക്ക് മധുരവും സമ്മാനങ്ങളും നൽകി. I C D S Kochi Urban One Mattancherry C D P O Nisha Xavier, supervisor Jazeera, A D S chairperson Sabeena Noufal, Thamaraparambu Government L P School headmaster Antony, J P H N Vijimol എന്നിവർ സംസാരിച്ചു. അംഗനവാടി ടീച്ചറായ മേരി മഗ്ഡലിൻ അധ്യക്ഷത വഹിച്ചു. ടീച്ചർമാരായ രമ്യ, ദിവ്യ, പ്രിയ, നിമിഷ, ഗംഗ, അംഗനവാടി വർക്കർമാർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Fort Kochi.